പറടാ.
നമുക്ക് റീൽസിന്റെ പരിപാടിയായി കളഞ്ഞിട്ട് നമുക്ക് വെബ് സീരീസിന്റെ പരിപാടി പിടിച്ചാലോ? ഒരു ട്വന്റി മിനിറ്റ്സ് തേർട്ടി മിനിറ്റ്സ് ആ
അതിനൊക്കെയാണ് നല്ലടാ. നമുക്ക് നല്ല ബിഗ് ബഡ്ജറ്റ് സിനിമ പിടിക്കാം.
പിടിക്കാം.
അതെല്ലാം നായകൻ നീ. ഇനി എന്റെ വീടും പെരേടം കൂടി ഉള്ളു വിൽക്കാൻ. അത് ഇരുന്നിട്ട് കാലം നീട്ട് കേട്ടാ.
ആക്കിയതാണല്ലേ. ഓ
ഈ റീൽസ് എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ നോക്ക്. ഞാൻ ഉദ്ദേശിച്ച ലൊക്കേഷൻ അവിടെയാ.
തോന്നി
അവിടുന്ന് ക്യാമറ ഇങ്ങനെ പ്യാൻ ചെയ്ത് നമ്മൾ നോക്കുന്നടാ.
എവിടെ
പൊട്ട അതുകൊണ്ട് നമ്മളെ തന്നെയാണോ?
കടം മേടിച്ചല്ലോരാന്നോടാ.
ആ അറിയാൻ വയ്യ. അതിങ്ങോട്ട് വരുന്ന കേട്ടാ.
ചേട്ടാ, Kaduku ചാനലിൽ ചെയ്യുന്ന എന്റെ ദൈവമേ ചേട്ടാ, എനിക്ക് സംശയമുണ്ട്.
അതെ അതെ.
ഞാൻ അവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു നിങ്ങളെ.
ആണോ? അയ്യോ, എന്റെ ഒരു ആശിക്കുന്ന.
ഓക്കെ, പേരെങ്ങനെ ചേട്ടാ? പേര്?
ജിഷ്ണു ജിഷ്ണു.
ആ ഓക്കെ ചേട്ടാ, ഞാൻ നിങ്ങളുടെ ഭയങ്കര ഫാനാണ്.
ആ
നിങ്ങൾ ചെയ്യുന്ന കണ്ടന്റ് ഒക്കെ സെറ്റ് സാധനങ്ങൾ നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത്.
ഓ thank you thank you bro, thank you bro.
Okay ചേട്ടാ, ചേട്ടാ ഞാനൊരു ഫോട്ടോ, എൻ്റെ ഒരു മനു മനു ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ ചേട്ടാ?
Sorry, ബ്രോയുടെ പേരെങ്ങനെ? മനു. ആ എടുത്തെടുത്തോ.
ഫോട്ടോ എടുത്തോട്ടെ? ഓക്കെ
പാവം പയ്യൻ.
ആ നമ്മള് ഫേമസ് ആയടാ, ഫേമസ് ആയി.
ചേട്ടാ, ഒന്ന് നോക്കിയേ ചേട്ടാ, ഒരു വിക്ടറി ഒന്ന് കാണിച്ചേ.
പിന്നെന്താ
ഓക്കെ ചേട്ടാ, എൻ്റെ ഫോണിന് വലിയ ക്ലിയർ ഇല്ല, ഫോട്ടോ കണ്ട്.
ആ അയ്യോ, എന്റെ ഫോണുണ്ട് മോൻ.
എന്നാ ചേട്ടാ ഫോൺ തരുമോ?
ആ എടുത്തെടുത്തോ.
എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാ ചേട്ടാ. ആ എസ് ട്വന്റി ഫോർ ആണല്ലേ?
ആ അല്ല തുടങ്ങിയതല്ലേ, നല്ല എടുത്തേ.
ഏണിക്സ് ഒക്കെ ഉണ്ടല്ലേ ചേട്ടാ ഇതിനകത്ത്? ആ ഓക്കെ ചേട്ടാ, ഒരു വിക്ടറി കാണിച്ചേ ചേട്ടാ.
പിന്നെന്താ
അവിടെ ബാക്കിൽ എന്താ അത്?
അവിടെ എന്തോടാ, അവിടെ ഒന്നും കാണുന്നില്ലല്ലേ?
ഇല്ല.
എടാ കള ഫോൺ കിട്ടുന്നു പോടാ.
ചേട്ടാ ചേട്ടാ പറയട്ടെ, പ്രാങ്ക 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 ചേട്ടാ.
ഭ്രാന്താ? ആർക്കാടാ ഭ്രാന്ത്? ഭ്രാന്താണെങ്കിൽ ആശുപത്രി പോയി കേടാ.
എടാ കാലാ, ഭ്രാന്തല്ലടാ, പ്രാങ്ക് പ്രാങ്ക്.
പറ്റിക്കുന്ന പരിപാടി, പറ്റിക്കുന്ന പരിപാടി. കേറ് കേറ് കേറ്. മറ്റേ പറ്റിക്കുന്ന പരിപാടി.
അപ്പൊ അടിക്കണ്ടേ?
ഓ നീ പ്രാങ്കിന്റെ ആളാ?
പിന്നെ ഉടുപ്പൊക്കെ ചീത്തയായി.
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല ചേട്ടാ, സമ്മാനങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഗിഫ്റ്റ് ഉണ്ട്, രണ്ടുപേർക്കും ഗിഫ്റ്റ് ഉണ്ട്.
അയ്യോ ഞാൻ അറിഞ്ഞില്ല. ആ സമ്മാനമുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ചേട്ടാ, നമ്മുടെ ക്യാമറ നമ്മുടെ ക്യാമറ അവിടെ
ആ അത് കൊള്ളാലോ. ആ ഞാനിവിടെ
ആ അതുകൊണ്ടാ അതുകൊണ്ടാ അതോ ഇരിക്കുന്നത്.
അത് ലൈറ്റാടാ പോട്ടാ ബ്രോ.
പോടാ ബ്രോ.
എടാ എന്റെ ഫോൺ, അയ്യോ എന്റെ ഫോൺ പോടാ.
വാടാ വാടാ, പോലീസ് സ്റ്റേഷനിൽ പോടാ, കള്ളനാടാ. ഇല്ല പോലീസ് സ്റ്റേഷനിൽ അങ്കിളുണ്ടോ?
ഇല്ല എന്റെ ഫോൺ, ഇല്ല ഇല്ല പോലീസ് സ്റ്റേഷനിൽ പോകത്തില്ല.
വാടാ, കൈയോടെ പിടിക്കടാ.
അത് അതെ അതെ ഞാൻ ഗൾഫിൽ പോയില്ലായിരുന്നാ?
ആ
ഗൾഫിൽ പോയപ്പോഴേ അറബിയുടെ ഫോണും അടിച്ചോറ്റിക്കൊണ്ട് വന്നതാ.
അറബിയുടെ ഫോണായിരുന്നു.
ഏ
ഇപ്പൊ ഈ അവസരത്തിൽ പറയാൻ പറ്റിയൊരു സാധനം ഉണ്ടല്ലേ?
ആ ആ ആ
ഏഹ് അറബിയെ പൊട്ടൻ പറ്റിച്ച പൊട്ടനെ പ്രാങ്കം പറ്റി. പോടാ കാട്ടുകള്ള.
അയ്യോടാ എന്റെ ഫോൺ മേടിക്കുന്നുണ്ടോടാ, പ്ലീസ് റാ.